കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടത് കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ നമ്മളെ പൊതുമനസാക്ഷിയെ നടുക്കുന്ന ഒരുപാട് വാർത്തകളാണ്. കൊലപാതക വാർത്തകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ അടുത്തടുത്തായി ഓരോന്നോരോന്നായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നെന്മാറയിലെ ഇരട്ട കൊലപാതകം, അത് കഴിയുമ്പോൾ ബാലരാമപുരത്തെ 2 വയസ്സുകാരിയെ കിണറ്റിലിട്ട് കൊലപ്പെടുത്തിയ സംഭവം, അതിനുശേഷം ഇപ്പോൾ ഒരു പോക്സോ കേസ് പ്രതി, ക്ഷമിക്കണം, അതിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടി കൊല്ലപ്പെട്ട സാഹചര്യം, ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകളിലൂടെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പോവുകയാണ്. പലരും പറയുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പത്രം വായിക്കാനോ TV കാണാനോ തോന്നുന്നില്ല, വാർത്താ ചാനലുകൾ കാണാൻ തോന്നുന്നില്ല. കാരണം അങ്ങനത്തെ വാർത്തകളാണ്, അത്രയും നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നിരന്തരം നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ക്രൂര കൊലപാതകങ്ങളുടെ ഒരു വലിയ നിര. ഇതെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായും മനസാക്ഷിയുള്ള ഏതൊരു സാധാരണക്കാരനും ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ നാടിന്, കേരളത്തിന് ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന്.
അന്ധവിശ്വാസങ്ങളും ലഹരിയും കൊടിയ പകയും കൊടികുത്തി വാഴുന്ന ഒരു കൂട്ടം പേർ സമൂഹത്തിൽ ഭീതി പരത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളം കാണുന്നത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ അമ്മാവൻ കിണറിലെറിഞ്ഞു കൊലപ്പെടുത്തിയ വാർത്തയുടെ ഞെട്ടൽ മാറിയിട്ടില്ല. പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ അമ്മാവനെ പ്രേരിപ്പിച്ചത് പൂജാരിയുടെ വാക്കുകളാണെന്നാണ് സൂചന. കുരുന്നു കുട്ടികളെ കൊന്നൊടുക്കി എന്തൈശ്വര്യമാണ് ഇവർ നേടുന്നതെന്ന ചോദ്യം ബാക്കി.
ഇല്ല, ഇതുവരെയുള്ള നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഈ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതിക്ക് ഇതിൽ പങ്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചോറ്റാനിക്കരയിലെ പെൺകുട്ടിയുടെ മരണവാർത്ത പിന്നാലെ എത്തി. അതിക്രൂരമായ പീഡനത്തിനിരയായി വേദന തിന്നാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആ 19-കാരി മരണത്തിന് കീഴടങ്ങിയത്. സംശയം തലയ്ക്ക് പിടിച്ച കാമുകൻ അനൂപ് ക്രൂരതയുടെ പ്രതിരൂപമാണ്. പാലക്കാട് നെന്മാറയിൽ ചെന്താമര എന്നൊരു നരാധമൻ തീർത്തുകളഞ്ഞത് ഒരു കുടുംബത്തിലെ 3 പേരെ. അന്ധവിശ്വാസവും സംശയവും കാരണം പകമൂത്തു നടന്നയാളെ പൊതുസമൂഹത്തിൽ വിലസാൻ വിട്ട പോലീസിനുമുണ്ട് വീഴ്ച.
ഒന്ന് കൊന്നു തന്നാൽ മതി. ഞങ്ങളുടെ അച്ഛനും അച്ഛമ്മയും അമ്മയും എല്ലാം പോയിട്ട് അയാൾ ഇനിയും പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പോവാണ്. ഇനി ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് വേണ്ട, കൊന്നു തന്നാൽ മാത്രം മതി. വയ്യ ഞങ്ങൾക്ക് എല്ലാം.
സ്റ്റേഷനിൽ കയറിയിട്ട് എന്താ പറഞ്ഞത്? ഞാൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല സാറേ.
He consider himself ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. He is feeling that he is a tiger.
ചേന്ദമംഗലത്ത് 3 പേരെ വീട്ടിൽ കയറി തലക്കടിച്ചു കൊന്നത് കുരുന്നുകളുടെ മുന്നിലിട്ട്. പ്രതി ചേന്ദമംഗലം കണിയാപ്പറമ്പിൽ ഋതുജയൻ. തലക്കടിച്ചു കൊല്ലുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന 2 പെൺകുരുന്നുകൾ കടന്നുപോകുന്ന മാനസികാവസ്ഥ എന്താകുമെന്ന് വിവരിക്കാൻ വാക്കുകളില്ല. താമരശ്ശേരിയിൽ കിടപ്പ് രോഗിയായ അമ്മയെ മകൻ വെട്ടിക്കൊന്നുകളഞ്ഞു. കൊല്ലപ്പെട്ടത് അടിവാരം 30 ഏക്കറിൽ കായിക്കൽ സ്വദേശി സുബൈദ. 25-കാരനായ മകൻ ആഷിഖ് ലഹരിക്കടിമ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ സമാനതകളില്ലാത്ത തരത്തിൽ റാഗിങ്ങിന് വിധേയമാക്കാൻ സഹപാഠികൾക്ക് എവിടുന്ന് ധൈര്യം കിട്ടിയെന്ന ചോദ്യമാണ് ചോറ്റാനിക്കരയിലെ മിഹിറിന്റെ ആത്മഹത്യയിൽ മുഴച്ചു നിൽക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികൾ മകനെ ക്ലോസറ്റിൽ മുഖം ചേർത്ത് ഫ്ലഷ് ചെയ്തുവെന്ന കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ സമൂഹ മനസാക്ഷിയിൽ ആന്തലുണ്ടാക്കുന്നതാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് കേരളത്തിന്റെ വിളിപ്പേര്. തുടരെയുണ്ടാകുന്ന അതിക്രൂര സംഭവ വികാസങ്ങൾ കാണുമ്പോൾ മനസാക്ഷി മരവിച്ചു പോകുന്ന ജനങ്ങൾ ചോദിച്ചു പോകുന്നു, നമ്മുടെ നാടിന് ഇതെന്തു പറ്റി? Research desk 24.
പൊതുജനം കഴുതയല്ല സാർ.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെയുള്ള വിളിപ്പേര് വെറുമൊരു ടാഗ് ലൈനായി മാത്രം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണോ? ഇത് തുടരെ തുടരെ ഉണ്ടാകുന്ന ഈ സംഭവങ്ങൾ, ഇപ്പോൾ ഈ റാഗിങ്ങിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള മരണം അടക്കമുള്ള കാര്യങ്ങളിൽ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം ഇത്രയും പുരോഗമന സ്വഭാവമുള്ള വളരെ പ്രോഗ്രസീവ് എന്ന് സ്വയം കരുതുമ്പോഴാണ് ഈ സമൂഹത്തിനകത്തുള്ള ഏറ്റവും ജീർണതകൾ പുറത്തേക്ക് വരുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ ആളുകൾ തന്നെ അതിനോട് പ്രതികരിക്കുന്നത് അങ്ങനെയാണ്. മൃഗങ്ങളെക്കാൾ നീചന്മാരായ മനുഷ്യമൃഗങ്ങൾ, ചെന്താമരയെ പോലുള്ളവർ ഉള്ള ഇവിടെ വന്യമൃഗങ്ങൾ എത്രയോ ഭേദം എന്ന് KJ Thomas പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. മാത്രമല്ല പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാളവിക പറയുന്നു, കേരളത്തിലെ നിയമ സംവിധാനം മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ളതാണ്. ഓരോ ദിവസം ഓരോ ക്രിമിനലുകൾ രൂപം കൊള്ളുന്ന എബ്രഹാം പറയുന്നു, കൊടുക്കുന്ന ശിക്ഷ ശരിയായ രീതിയിലല്ല എന്ന് പറയുന്നു. രവികുമാർ പറയുന്നു, കൊലപാതകങ്ങൾ കൂടുന്നതിനുള്ള പ്രധാന കാരണം നമ്മുടെ നിയമവ്യവസ്ഥ തന്നെ, കൊലപാതകങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം കൊണ്ടുവരണം എന്ന് പറയുന്നു. സുജാത പറയുന്നു, എല്ലാവരും കൂടുതൽ പണത്തിന് വേണ്ടി ഇപ്പോൾ അന്ധവിശ്വാസം ആയുധമാക്കുകയാണ്, പഴയകാലം തിരിച്ചു കിട്ടില്ല, കൗൺസിലിംഗ് അത്യാവശ്യമാണ് ചെറുപ്പം മുതൽ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് പ്രേക്ഷകർ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതാത് അതിൻ്റെതായ അർത്ഥത്തിൽ വളരെ ഗൗരവമുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളിലുള്ള ഒരു അഭിപ്രായം, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, ഈ ശിക്ഷ കൂട്ടിയത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ കുറ്റവാളികളുടെ എണ്ണം കുറയും എന്നത് സത്യത്തിൽ അത് എത്രത്തോളം സാധ്യമാണെന്ന കാര്യം നമ്മൾ പ്രായോഗികമായി നടക്കുമെന്ന് നമ്മൾ നോക്കണം. കാരണം ഈ കുറ്റവാളികളുടെയൊക്കെ ഒരു മനോനില വേറൊരു തരത്തിലുള്ളതാണ്. കാരണം എന്നെ 100 വർഷം ശിക്ഷിക്കൂ എന്ന് പറയുന്ന ചെന്താമര, അതുപോലെ തന്നെ കൊലപാതകം നടത്തിയിട്ട് ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നൊരു പ്രതി. ഇപ്പോൾ ഈ 2 വയസ്സുകാരി കിണറ്റിലിട്ട സംഭവത്തിൽ നമ്മൾ ഓരോരുത്തരും ഉറങ്ങാതെ രാത്രി കിടക്കുമ്പോൾ അതിലെ പ്രതി പറയുകയാണ് ഒരു ഉൾവിളി ഉണ്ടായി, അങ്ങനെ ഞാൻ ചെയ്തു എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈക്കോ സ്വഭാവത്തിലുള്ള കുറ്റവാളികൾ കേരളത്തിലേറി വരുന്നുണ്ട്. അതിന് കാരണമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിലേക്ക് നയിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമുക്ക് നമ്മുടെ സാംസ്കാരിക ഇടപെടലുകൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമ്മുടെ കൂട്ടായ്മകൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇവർക്ക് ഇവരുടെ മനഃശാസ്ത്രം പഠിക്കുമ്പോൾ ഇവർക്ക് മനോരോഗ വിദഗ്ധരുടെ സഹായം ആവശ്യമാകുന്ന ഘട്ടമുണ്ടാകുന്നുണ്ടോ? ഇത്തരം കാര്യത്തിൽ കുടുംബ ബന്ധങ്ങളിൽ, സാമൂഹിക ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങളെ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചുകൊണ്ട് വേണം ഇതിനുള്ള പരിഹാരം കാണാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ ഒരു അന്വേഷണവും ഗവേഷണവും ആവശ്യമാണ്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആ അർത്ഥത്തിൽ ഗൗരവമായി പരിശോധിക്കേണ്ടതും പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരേ വീട്ടിൽ 4 പേരുണ്ടാകുമ്പോൾ 4 പേരും അവരവരുടേതായ ലോകത്തിലേക്ക് ചുരുങ്ങി പോകുന്ന ഒരു സങ്കീർണമായ സാഹചര്യം നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. അതിന് മാറ്റമുണ്ടാകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്ക്, അതിൻ്റെ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഓരോ കുറ്റകൃത്യവും നമ്മളോട് വിളിച്ചു പറയുന്നത്. കേരളത്തിന് ഇതെന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് നേരത്തെ ആ റിപ്പോർട്ട് നമ്മൾ അവസാനിപ്പിച്ചത്. തുടരെ തുടരെ മനസ്സ് മടുപ്പിക്കുന്ന ക്രൂര കൊലപാതകങ്ങളുടെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് കേരളത്തിലെ ജനങ്ങൾക്ക് പറ്റിയത്? മനസാക്ഷി മരവിച്ചു പോയോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. അതിനുള്ള ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കേൾക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമം ഒരു നിയമത്തെ ആർക്കും പേടിയില്ല എന്നല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ നിയമം കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ആർക്കും ഒരു പേടിയില്ല, എന്തും കാണിക്കാന്നുള്ള ഇതാണ്. നമ്മളുടെ കുറച്ചും കൂടി ടഫായിട്ടുള്ള നിയമം കൊണ്ടുവരണം, ടഫ് ലോസും കൊണ്ടുവരണം.
ഇത് എന്താണിങ്ങനെ സംഭവിക്കുന്നതെന്ന് മനുഷ്യൻ മാറിപ്പോയി, ഒരുപാട് മാറിപ്പോയി. നമ്മുടെ കുടുംബത്തിൽ ഇനി എന്താ സംഭവിക്കാൻ വേണ്ടതെന്ന് ഒരു പിടിയും കിട്ടണില്ല. നിയമവ്യവസ്ഥകളുടെയൊക്കെ കുഴപ്പം കൊണ്ടാണ് ഈ കൂടുതലുണ്ടാകുന്നത്.
ഓരോ ദിവസവും നമ്മുടെ കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയമായ രീതിയിലാണ്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് പോലും വളരെ ദയനീയമായ സാഹചര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമെന്നറിയില്ല.
ഷഫീർ മണ്ണാർക്കാട് പറയുന്നു, ജനസംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ച് കൂടുതൽ കോടതികൾ വരണം. കേസുകളുടെ കാലതാമസം ഒഴിവാക്കിയാൽ പ്രതികൾ രക്ഷപ്പെടുന്നതും കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയുന്നതും ഒഴിവാക്കി തക്കതായ ശിക്ഷ കൊടുക്കാം. ഷഫീർ, ഞാൻ 100% യോജിക്കുന്നു. കൺവിക്ഷൻ റേറ്റ് കൂടണം. താങ്കൾ പറഞ്ഞതുപോലെ കോടതികൾ കൂടുതൽ ഉണ്ടാകണം. അപ്പപ്പോൾ തന്നെ ഓരോ കേസുകളും തീർപ്പാക്കിക്കൊണ്ട് നടപടികളിലേക്ക് കടക്കുന്ന അതിവേഗ സംവിധാനങ്ങൾ നമുക്കുണ്ടാകണം. ഒരു തർക്കവുമില്ല. ശ്രീ ചന്ദ്രൻ പറയുന്നത് 2025 തുടങ്ങിയപ്പോൾ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ചന്ദ്രൻ, അത് ശരിയാണ് താങ്കൾ പറഞ്ഞത്. 2025 ആദ്യ മാസത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഇത്രയധികം കൊടും ക്രൂരകൃത്യങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്, അതിൻ്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ഒട്ടും തന്നെ സന്തോഷത്തോടു കൂടിയല്ല കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് ഈ വിവരങ്ങൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ നൽകുന്നത് എന്നുകൂടി ചന്ദ്രനെ പോലുള്ളവർ മനസ്സിലാക്കണം.
പലരും ചോദിക്കുന്നു, മൊബൈൽ യുഗം, ഒരു വീട്ടിലെ ആളുകൾ പരസ്പരം മുഖം പോലും കണ്ടിട്ട് ചിലപ്പോൾ വർഷങ്ങളായി കാണും. സാദി ഷാഫി പറയുന്നു, ശരിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിന്റെ സാമൂഹിക ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ എന്തൊക്കെയോ തകരാറുകൾ സംഭവിക്കുന്നുണ്ട്, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. കാരണം ഈ കൊലപാതകങ്ങളുടെയൊക്കെ റൂട്ട് കോസ്, അതിന്റെ മൂല കാരണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാരണങ്ങൾ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, നമ്മൾ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് അതിശയിച്ചു പോകുന്ന പല കാരണങ്ങളാണ്. അങ്ങനെ ദുരൂഹമായ ബന്ധങ്ങൾ, മന്ത്രവാദം പോലെയുള്ള ആഭിചാരക്രിയകളുടെ ഭാഗമായി നടക്കുന്ന കൊലപാതകങ്ങൾ, കൂടുതൽ പണമുണ്ടാക്കാൻ കൂടുതൽ വലിയ ഉയരങ്ങളിലെത്താൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങൾ, ഇതൊക്കെ സ്വന്തം രക്തത്തിൽപ്പെട്ടവരെ പോലും കൊലപ്പെടുത്തിക്കൊണ്ട് നേടുന്ന ഈ അഭിവൃദ്ധിക്ക് എന്തർത്ഥമാണുള്ളത് എന്ന് സാധാരണ നിലയിൽ നമ്മൾ ആലോചിച്ചു പോകേണ്ടതാണ്.